ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ഒന്നാം ടെസ്റ്റ് ആവേശകരമായ അന്ത്യത്തിലേക്ക്. ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ മൂന്നാം ദിനം സ്റ്റമ്പെടുക്കുമ്പോൾ സന്ദർശകർക്ക് വിജയിക്കാൻ മുന്നൂറ്റി അമ്പത്തിയേഴ് റൺസ് കൂടി വേണം. ആറ് വിക്കറ്റുകളും രണ്ട് ദിവസവും ശേഷിക്കെ ബംഗ്ലാ കടുവകൾക്ക് എത്രനേരം പിടിച്ചുനിൽക്കാനാകുമെന്നാണ് ഇനിയറിയേണ്ടത്. കളി നിർത്തുമ്പോൾ ബംഗ്ലാദേശ് നാലിന് നൂറ്റിയമ്പത്തിയെട്ട് എന്ന നിലയിലാണ്. ശക്തമായ ഇന്ത്യൻ ബോളിങ്ങിന് മുന്നിൽ ബംഗ്ലാദേശിന്റെ ആദ്യ ഇന്നിങ്സ് നൂറ്റിനാൽപ്പത്തിയൊമ്പത് റൺസിൽ അവസാനിച്ചിരുന്നു. അഞ്ഞൂറ്റി പതിനഞ്ച് റൺസ് വിജയലക്ഷ്യം മുന്നിൽവെച്ച് ഇന്ത്യ ഇരുന്നൂറ്റി എൺപത്തിയേഴിന് നാല് എന്ന സ്കോറിൽ രണ്ടാമിന്നിങ്സ് ഡിക്ലയർ ചെയ്യുകയായിരുന്നു. ഇന്ത്യ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് റൺസിന്റെ ഒന്നാം ഇന്നിങ്സ് ലീഡ് നേടിയിരുന്നു. ഒന്നാം ഇന്നിങ്സിൽ ബംഗ്ലാദേശ് തകർന്നടിഞ്ഞതിനാൽ ഇന്ത്യ വേഗത്തിൽ ഡിക്ലയർ ചെയ്യുകയായിരുന്നു. എന്നാൽ ഇന്ത്യ പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ച ചെറുത്തുനിൽപ്പാണ് രണ്ടാം ഇന്നിങ്സിൽ സന്ദർശകർ കാഴ്ചവെച്ചത്. ക്യാപ്റ്റൻ നജ്മുൾ ഹുസൈൻ ഷന്റോ അർധ സെഞ്ചുറി നേടി. കളി നിർത്തുമ്പോൾ അമ്പത്തിയൊന്ന് റൺസുമായി ഷാന്റോയും അഞ്ച് റൺസുമായി ഷക്കീബുൽ ഹസനുമാണ് ക്രീസിൽ. സ്കോർ അറുപത്തിരണ്ടിലെത്തിയപ്പോഴാണ് ആദ്യ വിക്കറ്റ് വീണത്. ഓപ്പണർമാരായ ഷാദ്മാൻ ഇസ്ലാം മുപ്പത്തിയഞ്ച് റൺസും സാക്കിർ ഹൊസൈൻ മുപ്പത്തിമൂന്ന് റൺസും നേടി. പതിമൂന്ന് റൺസ് വീതം നേടിയ മൊമിനുൾ ഹഖ്, മുഷ്ഫിഖുർ റഹീം എന്നിവരാണ് ഓപ്പണർമാർക്ക് പിന്നാലെ പുറത്തായ മറ്റ് രണ്ടുപേർ. മൂന്ന് വിക്കറ്റുകൾ ആർ അശ്വിൻ കീശയിലാക്കി. ശേഷിക്കുന്ന ഒരു വിക്കറ്റ് ജസ്പ്രീത് ബുംറയ്ക്കാണ്. രണ്ട് ദിവസത്തിലധികം സമയവും ആറ് വിക്കറ്റുകളും കളിയിലുണ്ടായിട്ടും ഇന്ത്യ വേഗത്തിൽ ഡിക്ലയർ ചെയ്ത് എതിരാളികൾക്ക് മുന്നിൽ പൊരുതാവുന്ന സ്കോർ ഉയർത്തിയത് ധീരമായ നീക്കമായിരുന്നു. അഗ്രസീവ് ക്രിക്കറ്റിന്റെ ആശാനായ ഗൗതം ഗംഭീർ ഇന്ത്യയുടെ ഹെഡ് കോച്ചായ ശേഷമുള്ള ആദ്യ ടെസ്റ്റ് മത്സരമാണിത്. ബംഗ്ലാദേശിനെ ഫോളോ ഓൺ ചെയ്യിക്കാതെയുള്ള ഇന്ത്യയുടെ നീക്കവും അപ്രതീക്ഷിതമായി. എന്നാൽ ഇന്ത്യ വ്യക്തമായ ആധിപത്യം നേടിയ മത്സരത്തിൽ ശക്തമായ ബാറ്റിങ് കാഴ്ചവെച്ചാൽ ബംഗ്ലാദേശിന് വിജയിക്കാവുന്ന സാഹചര്യമുണ്ട്. എന്നാൽ ബോളർമാർക്ക് മേൽക്കൈയുള്ള പിച്ചിന്റെ സ്വഭാവവും എതിരാളികളുടെ ഒന്നാമിന്നിങ്സ് ബാറ്റിങ്ങും വിലയിരുത്തിയാണ് ഗംഭീറും ക്യാപ്റ്റൻ രോഹിത് ശർമയും വേഗത്തിൽ ഡിക്ലയർ ചെയ്തത്. രണ്ടര ദിനത്തെ കളി ബാക്കിയുള്ളപ്പോഴായിരുന്നു ഡിക്ലയർ തീരുമാനം. നാളെ ഞായറാഴ്ചയും മറ്റന്നാൾ തിങ്കളാഴ്ചയും മഴയ്ക്ക് സാധ്യതയുള്ളതും തീരുമാനത്തെ സ്വാധീനിച്ചു. എന്ത് വിലകൊടുത്തും ആദ്യ മത്സരം വിജയിക്കുകയാണ് ടീം ഇന്ത്യയുടെ ലക്ഷ്യം. രണ്ടാമിന്നിങ്സിൽ ഇന്ത്യയ്ക്ക് വേണ്ടി ഋഷഭ് പന്തും ശുഭ്മൻ ഗില്ലും തകർപ്പൻ സെഞ്ചുറികൾ കുറിച്ചു. ഋഷഭ് പന്ത് നൂറ്റിയൊൻപത് റൺസ് നേടി. ഗിൽ നൂറ്റിപ്പത്തൊമ്പത് റൺസ് നേടി ക്രീസിലുള്ളപ്പോഴാണ് നാലിന് ഇരുന്നൂറ്റിയെൺപത്തിയേഴ് എന്ന നിലയിൽ ഡിക്ലയർ ചെയ്തത്.